ഈ ബീച്ചിൽ വരുന്നവർ, ഈ ഇവിടെ കിടക്കാൻ പിടിക്കാൻ ചെയ്യുന്നവർ പോകുന്ന പൈസ ഈ സ്വർണ്ണമായിരുന്നെ അത് തന്നെ.
ആണോ? ആണോ?
ചിലവർ കാണിക്കും, ചിലവർ കാണിക്കാൻ കൊണ്ടുപോകും.
ആണോ? നോക്കട്ടെ കേട്ടോ. ആ, ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ?
ചെമ്പ് ചെമ്പ്.
അതെ, ഞാനിപ്പോ കൊല്ലം ബീച്ചിലാണുള്ളത്. ഇവിടെ നിന്ന് സ്വർണ്ണാഭരണങ്ങളും അതോടൊപ്പം തന്നെ പൈസകളും കിട്ടുന്ന ഒരു സംഭവമുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? അതെ, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ചേട്ടനുണ്ടല്ലോ, രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ചേട്ടൻ മാത്രമല്ല, കുറച്ച് ചേട്ടന്മാർ ഇവിടെ രാവിലെ മുതൽ ഈ കടലിൽ നിന്നും അല്ലെങ്കിൽ ഈ മണ്ണിൽ നിന്നും എങ്ങനെയാണ് ഇവർ സ്വർണം അല്ലെങ്കിൽ പൈസയൊക്കെ തന്നെ ഒപ്പിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ ചേട്ടൻ ശരിക്കും ദേ കണ്ടോ, ആ ചേട്ടൻ്റെ കയ്യിൽ പൈസയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ കൂടെ നേരത്തെ ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇന്നലെ ഒരു മോതിരം, ഒരു ചെയിനും അതോടൊപ്പം ഒരു മാലയും കിട്ടിയെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് വീഡിയോയുടെ മുമ്പിലേക്ക് വരാൻ വയ്യ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവിടെ നിന്ന് ഈ തിരമാലകളൊക്കെ അടിച്ചു വരുമ്പോൾ ഈ സ്വർണ്ണമൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടോയ്, ചേട്ടന്റെ കൈ സ്വർണ്ണം വല്ലതും ഉണ്ടോ? കിട്ടിയില്ലയോ? ഇങ്ങോട്ട് ചെല്ലാൻ പാടില്ല കേട്ടോ. ചേട്ടോയ്, വല്ലതും കിട്ടിയോ? ആണോ? നോക്കട്ടെ. ചില്ലറ പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ, ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ?
ചെമ്പ് ചെമ്പ്.
ചെമ്പാണല്ലേ? അപ്പൊ ചെമ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഏതായാലും നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. തിരയിലടിച്ച് കയ്യിലെല്ലാം ഇവിടെ കൊണ്ട് ഇറങ്ങിക്കൂടാ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ആ ചേട്ടന്റെ കയ്യിലിട്ട് ആ കണ്ട കോയിൻ കണ്ടോ? ഇത് മാത്രമല്ല, ഇവിടുന്ന് സ്വർണം കിട്ടാറുണ്ട് ചിലർക്കും, ചിലപ്പോ പൈസ കിട്ടാറുണ്ട്, ചിലപ്പോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സ്വർണ്ണ തരികൾ കിട്ടാറുണ്ട്. ആ കിട്ടുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിക്കാം.
ഈ ബീച്ചിൽ വരുന്നവർ, ഈ ഇവിടെ കിടക്കാൻ പിടിക്കാൻ ചെയ്യുന്നവർ പോകുന്ന പൈസ ഈ സ്വർണ്ണമായിരുന്നെ അത് തന്നെ.
ആണോ?
ബീച്ചിൽ വരുന്നവർ
ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്ന ഇത് ഈ മണ്ണിടിയുന്ന സമയത്താണോ? ഓ, അവിടെ ആ,
ഈ അന്നേരം സമയത്തേ കിട്ടത്തുള്ളൂ. ഈ മണ്ണിടിയുന്ന സമയത്തേ ഇത് കിട്ടത്തുള്ളൂ.
ആണോ? ഓക്കെ.
അല്ലാതെ കിട്ടത്തില്ല ഇത്.
ചേട്ടൻ നേരത്തെ കിട്ടിയിട്ടുണ്ടോ?
ആ, ഇതൊക്കെ മുമ്പ് ഇവിടെ ഇഷ്ടംപോലെ പേർക്ക് സ്വർണം പൈസ ഒക്കെ ഇഷ്ടംപോലെ പേർക്ക് കിട്ടിയിട്ടുണ്ട്.
അതായത് നമുക്ക് നേരത്തെ ഇങ്ങനെ ബീച്ചിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ അവർ കിടന്നുറങ്ങിപ്പോവോ? അല്ലേ?
അവരെ നിന്നെല്ലാം പോകുന്ന ചില്ലറ പൈസയും ഈ സ്വർണ്ണമൊക്കെ തന്നെ ഈ ബീച്ചിൽ ഓടി കളിക്കുന്ന പിള്ളേരെ നിന്നെല്ലാം പോകുന്ന പൈസയൊക്കെ സ്വർണ്ണമൊക്കെ
ആ, പൈസകളൊക്കെയാണ്. ആണല്ലേ? ഓക്കെ ഓക്കെ. ആ നഷ്ടപ്പെട്ടു പോകുന്ന സ്വർണങ്ങളാണ്. അപ്പൊ ആ സ്വർണ്ണമൊക്കെ ശരിക്കും പറഞ്ഞാല് ഇവിടെ ഇങ്ങനെ മണ്ണിടിയുന്ന സമയത്ത് ഇത്
സീസൺ സമയത്ത് റബ്ബിന് കിട്ടും. അത്
കിട്ടും. അത് തിര കൊണ്ട് പോകത്തില്ലയോ?
തിര കൊണ്ടുപോയിട്ട് ചിലപ്പോൾ തിര കൊണ്ട് അടിച്ചേറ്റും ചിലപ്പോൾ ഈ തിടുമ്പിനെ പുറത്ത് നിന്ന് തന്നെ ഈ അലിഞ്ഞ് പൈസയും സ്വർണ്ണമായിട്ട് അങ്ങനെ ഇരിക്കും.
തിരിച്ചു കൊണ്ടുവരും. ഓക്കെ. ആണോ? ചേട്ടൻ എല്ലാ സീസണിലൂടെ വരാറുണ്ടോ?
അല്ല, നമ്മളിവിടെ വളർത്തി പോകുന്നേ,
വള്ളത്തിൽ പോണേ. അപ്പൊ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്?
നമുക്ക് പൈസ കിട്ടിയുള്ളൂ.
ആ, സ്വർണം കിട്ടിയിട്ടുണ്ടോ?
സ്വർണ്ണം ഇവിടെ ഒരുപാട് പേർക്ക് കിട്ടി.
കിട്ടിയിട്ടുണ്ട്. Okay okay. അപ്പൊ ചേട്ടനിപ്പൊ കുറെ പൈസ കിട്ടിയല്ലേ? അത്യാവശ്യം കുറച്ച് കോയിനും അതുപോലെ തന്നെ ചെമ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? Okay okay. അപ്പൊ നമുക്ക് ഇവിടെ സ്വർണം കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണോ അല്ലയോ?
ബീച്ചിൽ വരുന്നവർ തന്നെ പോകുന്ന സ്വർണ്ണങ്ങളൊക്കെ, അല്ലാതെ നമ്മളിവിടെ നിന്ന് അങ്ങനെ വരാൻ വഴിയില്ല.
സ്വർണ്ണങ്ങൾ അല്ലാതെ കടലമ്മ കൊണ്ടുതരുന്നതല്ല,
ബീച്ചിൽ വരുന്ന ബീച്ചിൽ വന്ന് പോകുന്ന കളഞ്ഞ് അങ്ങനെ കിടക്കുന്നത്.
കിടക്കുന്നതൊക്കെയാണ്. അത് ഇവിടെ തന്നെ കിടക്കും. ഓക്കെ ഓക്കെ, ഈ മണ്ണിൽ തന്നെ കിടക്കും. ഇങ്ങനെ സീസൺ ആവുന്ന സമയത്ത് തീരെ ഇടിയുമ്പോ ഈ തിര കൊണ്ടുപോയിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്ന് അടിയും.
അഴിച്ചേറ്റി കിടക്കും.
ഓക്കെ, അപ്പൊ ഒരു ദിവസം ഫുള്ള് നിൽക്കാമെങ്കിൽ കുറച്ച് സ്വർണ്ണമൊക്കെ ആയിട്ട് പോവാം.
അത് കിട്ടുന്നവരുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ട് ലക്കണക്കെ കിട്ടുന്നവർക്ക് കിട്ടുന്നുണ്ട്, ഇല്ലാത്തവർക്ക്.
ആണോ? ആ, ഇന്നലെ ഒരു ചേട്ടന് മാലയോ മോതിരോ ചെയ്യുന്നതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിരുന്നു.
ആ, ഇവിടെ ഒരുപാട് പേർക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്.
ആണോ?
ചിലവർ കാണിക്കും, ചിലവർ കാണിക്കാൻ കൊണ്ടുപോകും.
കൊണ്ടുപോകും.